ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഇന്ന് കാരുണ്യ പ്ലസ് കെ എൻ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല്. നമ്മുടെ ആദ്യത്തെ ടിക്കറ്റ് പതിനഞ്ച് തൊണ്ണൂറ്റെട്ട് എഴുപത്തഞ്ച് മുതൽ പതിനഞ്ച് തൊണ്ണൂറ്റെട്ട് എഴുപത്തി ഒൻപത് വരെ അഞ്ച് സെറ്റ്. പിന്നീടുള്ളത് അമ്പത്തി ഒന്ന് പൂജ്യം ആറ് എൺപത് മുതൽ അമ്പത്തൊന്ന് പൂജ്യം ആറ് എൺപത്തി ഒൻപത് വരെ പത്ത് സെറ്റ്. പിന്നീടുള്ളത് അമ്പത്തൊന്ന് പൂജ്യം ഏഴ് പൂജ്യം പൂജ്യം മുതൽ അമ്പത്തൊന്ന് പൂജ്യം ഏഴ് പൂജ്യം നാല് വരെ അഞ്ച് സെറ്റ്. പിന്നീടുള്ളത് എഴുപത്തി ഒൻപത് അറുപത്തി മൂന്ന് തൊണ്ണൂറ് മുതൽ എഴുപത്തി ഒൻപത് അറുപത്തി മൂന്ന് തൊണ്ണൂറ്റി ഒൻപത് വരെ പത്ത് സെറ്റ്. പിന്നീടുള്ളത് എഴുപത്തി ഒൻപത് എൺപത് പത്ത് മുതൽ എഴുപത്തി ഒൻപത് എൺപത് പത്തൊമ്പത് വരെ. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് കൊല്ലമാണ്, പി യു അമ്പത്തി മൂന്ന് തൊണ്ണൂറ്റൊന്ന് അറുപത്. Second prize Alappuzha, P S നാൽപ്പത്തഞ്ച് പതിനഞ്ച് മുപ്പത്തി മൂന്ന്. Third prize Guruvayur, P T അമ്പത്തേഴ് മുപ്പത്തേഴ് തൊണ്ണൂറ്റേഴ്. നമ്മളടുത്തുള്ള സ്റ്റാർട്ടിങ് അമ്പത്തി ഒന്നാണ്, പിന്നീടുള്ളത് രണ്ട് എഴുപത്തൊമ്പതും ഒരു പതിനഞ്ചും. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്നും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് പൂജ്യം ആറ് പൂജ്യം ആറ് എൺപത് മുതലാണ് നമ്മുടെ അടുത്തുള്ളത്. രണ്ട് നമ്പറിന് അറുപതിനായിരം മിസ്സായിട്ടുണ്ട്. പിന്നീടുള്ളത് പൂജ്യം ഏഴ് കളമാണ്, പൂജ്യം ഏഴ് ഇരുപത്തി ഒന്നാണ് കളിച്ചിട്ടുള്ളത്. നമ്മളടുത്ത് പൂജ്യം ഏഴ് പൂജ്യം നാല് വരെയുള്ളൂ. പിന്നീടുള്ളത് അറുപത്തി മൂന്ന് കളമാണ്, അറുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് എൺപത് കളമാണ്, എൺപത് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് തൊണ്ണൂറ്റി എട്ട് കളം, തൊണ്ണൂറ്റി എട്ട് കളം പിടിച്ചിട്ടില്ല. നേരെ രണ്ടായിരത്തിൽ കടക്കാം. രണ്ടായിരത്തിൽ പൂജ്യം ആറ് പിടിച്ചിട്ടില്ല, പൂജ്യം ഏഴ് പിടിച്ചിട്ടില്ല. അറുപത്തി
രണ്ടായിരത്തിൽ അറുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല, എൺപത് കളം പിടിച്ചിട്ടില്ല, തൊണ്ണൂറ്റി എട്ട് പിടിച്ചിട്ടില്ല. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ പൂജ്യം ആറ് കളം പിടിച്ചിട്ടില്ല, പൂജ്യം ഏഴ് അമ്പത്തി എട്ടാണ് പിടിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് അറുപത്തി മൂന്ന് കളമാണ്, അറുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് എൺപത് കളം, എൺപത് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് പിന്നീടുള്ളത് തൊണ്ണൂറ്റി എട്ട് കളമാണ്, തൊണ്ണൂറ്റി എട്ട് കളവും പിടിച്ചിട്ടില്ല. നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ പൂജ്യം ആറ് കളം പിടിച്ചിട്ടില്ല, പൂജ്യം ഏഴ് പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് അറുപത്തി മൂന്ന് കളമാണ്, അറുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല. പിന്നീടുള്ളത് എൺപത് കളമാണ്, എൺപത് ഇരുപത്തി എട്ടാണ് കളിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് തൊണ്ണൂറ്റി എട്ട് കളമാണ്, തൊണ്ണൂറ്റിയെട്ട് പന്ത്രണ്ട് തൊണ്ണൂറ്റിയെട്ട് എൺപത്തി ഒൻപത്. നമ്മളടുത്ത് എഴുപത്തി ഒൻപത് വരെ ഉള്ളൂ. പിന്നീട് നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ പൂജ്യം ഏഴ് പിടിച്ചിട്ടില്ല, പൂജ്യം ആറും പിടിച്ചിട്ടില്ല, അറുപത്തി മൂന്ന് കളം പിടിച്ചിട്ടില്ല.
എൺപത് കളവും പിടിച്ചിട്ടില്ല. തൊണ്ണൂറ്റിയെട്ട് പത്തും തൊണ്ണൂറ്റിയെട്ട് മുപ്പത്തി രണ്ടും തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി രണ്ടുമാണ് പിടിച്ചിട്ടുള്ളത്. ഇനി നേരെ നൂറിലേക്ക് കടക്കാം. നൂറിൽ റിസൾട്ട് ഫുള്ളായിട്ടില്ല, വെയിറ്റ് ചെയ്യട്ടെ. ആ റിസൾട്ട് ഫുള്ളായിട്ടുണ്ട്. പൂജ്യം ആറ് കളം പിടിച്ചിട്ടില്ല, പൂജ്യം ഏഴും പിടിച്ചിട്ടില്ല. നേരെ അറുപത്തി മൂന്ന് കളം ചെക്ക് ചെയ്യാം. അറുപത്തി മൂന്ന് പത്ത് പതിമൂന്ന് നാൽപ്പത്തി ആറ് കളിച്ചിട്ടുള്ളൂ. പിന്നീടുള്ളത് എൺപത് കളമാണ്. എൺപത് കളത്തിൽ എൺപത് കളവും പിടിച്ചിട്ടില്ല, എൺപത്തി ഒന്നാണ് തുടങ്ങുന്നത്. പിന്നീടുള്ളത് തൊണ്ണൂറ്റി എട്ട് കളമാണ്, തൊണ്ണൂറ്റി എട്ടും പിടിച്ചിട്ടില്ല. ഇനി നമുക്ക് നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് സുവർണ്ണ കേരളം ടിക്കറ്റാണ്. ടോട്ടൽ നാൽപ്പത് സെറ്റാണുള്ളത്. നമുക്ക് നേരെ ടിക്കറ്റിലേക്ക് പോകാം. നമ്മുടെ നാളത്തെ ടിക്കറ്റ് പൂജ്യം അഞ്ഞൂറ്റി പത്ത് മുതൽ പൂജ്യം അഞ്ഞൂറ്റി പത്തൊമ്പത് വരെ പത്ത് സെറ്റ്, തൊണ്ണൂറ്റി മൂന്ന് അറുപത് മുതൽ അറുപത്തി അല്ല സോറി എഴുപത്തി നാല് വരെ പതിനഞ്ച് സെറ്റ്, അതുപോലെ തന്നെ വീണ്ടും തൊണ്ണൂറ്റി മൂന്ന് അറുപത് മുതൽ തൊണ്ണൂറ്റി മൂന്ന് എഴുപത്തി നാല് വരെ പതിനഞ്ച് സെറ്റ്. ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് നമ്പർ നാളത്തെ വീഡിയോയിൽ പറയാം. ഈ നാൽപ്പത് സെറ്റിൽ ഏതിൽ അയ്യായിരം അടിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളത്തെ വീഡിയോയുമായി കാണാം.